പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണിപ്പൂർ സന്ദർശനം പൂർത്തിയായി. സംഘർഷത്തെ തുടർന്ന് കുടിയിറക്കപ്പെട്ട ആളുകളെ ഇംഫാലിൽ പ്രധാനമന്ത്രി സന്ദർശിച്ചു. ചുരാചന്ദ്പൂരിൽ സംഘർഷബാധിതരുമായി മോദി സംസാരിച്ചു. സംഘർഷം ആരംഭിച്ച് രണ്ടു വർഷം കഴിഞ്ഞാണ് മോദി മണിപ്പൂർ സന്ദർശിക്കുന്നത്. ആക്രമണങ്ങൾ മണിപ്പൂരിന്റെ സൗന്ദര്യത്തിന് മങ്ങലേൽപ്പിച്ചുവെന്നും മണിപ്പൂരിന്റെ വികസനത്തിനായി ഒപ്പമുണ്ടെന്നും മോദി പറഞ്ഞു.
manipur की ये धरती, ये क्षेत्र आशा और उम्मीद की भूमि है, लेकिन दुर्भाग्य से हिंसा ने इस शानदार इलाके को अपनी चपेट में ले लिया था। थोड़ी देर पहले मैं उन प्रभावित लोगों से मिला हूं जो कैंप्स में रह रहे हैं। उनसे बातचीत के बाद मैं कह सकता हूं कि उम्मीद और विश्वास की नई सुबह manipur में दस्तक दे रही है।
തോഫീഖ് അസ്ലം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. തോഫീഖ്, അങ്ങനെ ഈ സംഭവങ്ങളൊക്കെ നടന്ന് രണ്ട് വർഷത്തിന് ശേഷം ആ നാടൊന്ന് സന്ദർശിക്കാൻ പ്രധാനമന്ത്രി തയ്യാറായിരിക്കുകയാണ്. ഇന്നിപ്പോൾ അവിടെ എത്തിയപ്പോൾ ആ നാടിനെ എങ്ങനെയാണ് അദ്ദേഹം വിലയിരുത്തുന്നത്? എന്തൊക്കെ വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട് അവർക്ക് വേണ്ടി?
അമൃത, മണിപ്പൂരിലെ പ്രധാനമന്ത്രിയുടെ മൂന്ന് മണിക്കൂറത്തെ സന്ദർശനം പൂർത്തിയായി. പ്രധാനമന്ത്രി ഇപ്പോൾ അസമിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ഇന്ന് ഉച്ചയോടുകൂടി പന്ത്രണ്ടരക്കാണ് മിസോറാമിന്റെ തലസ്ഥാനമായ ഐസോളിൽ നിന്നും പ്രധാനമന്ത്രി വിമാനമാർഗം ഇംഫാലിലെത്തിയത്. ഇംഫാലിൽ നിന്ന് റോഡ് മാർഗമായിരുന്നു കുക്കി ഭൂരിപക്ഷ പ്രദേശമായ ചുരാചന്ദ്പൂരിലേക്ക് പ്രധാനമന്ത്രി എത്തുകയും ആ ചുരാചന്ദ്പൂരിലെ ആ കലാപബാധിത ആയിട്ടുള്ള ആളുകളുമായി പ്രധാനമന്ത്രി ആദ്യം ആ സംവദിക്കുകയുണ്ടായി. അവിടുത്തെ ആളുകളുടെ പ്രശ്നങ്ങൾ പ്രധാനമന്ത്രി ആ കേൾക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും എല്ലാം ചെയ്തുവെന്നാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി ചുരാചന്ദ്പൂരിൽ ഉദ്ഘാടനം നടത്തുകയും ചെയ്തു. അതിന്റെ ശിലാസ്ഥാപനം ഉൾപ്പെടെയാണ് പ്രധാനമന്ത്രി ഇന്ന് ആ നിർവഹിച്ചത്. പ്രധാനമായും മണിപ്പൂരിന്റെ സമാധാനം വീണ്ടെടുക്കേണ്ടതുണ്ടെന്ന് പ്രധാനമന്ത്രി ആ സംസാരത്തിൽ പറയുകയുണ്ടായി. ആ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് വികസനത്തെ കൂടുതലായി ബാധിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇനിയും ആവർത്തിക്കാതിരിക്കണം. മണിപ്പൂരിന്റെ സൗന്ദര്യം കെടുത്തുന്ന തരത്തിലേക്കായിരുന്നു മണിപ്പൂരിൽ നേരത്തെ ആ സംഘർഷങ്ങൾ ഉണ്ടായത്. അതുകൊണ്ട് അവിടെ സംഘർഷങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ഉണ്ടാകണം എന്നുകൂടി പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹം ചുരാചന്ദ്പൂരിൽ നിന്നും റോഡ് മാർഗം തന്നെ ഇംഫാലിലേക്ക് എത്തിയത്. ഇംഫാൽ എന്ന് പറയുന്നത് മണിപ്പൂരിന്റെ തലസ്ഥാനമാണ്. മെയ്ത്തെ ഭൂരിപക്ഷ പ്രദേശങ്ങളാണ്. ഇപ്പോൾ അവിടെ ആ മെയ്ତେകൾ മാത്രമാണ് അവിടെയുള്ളത്. അവരുമായി പ്രധാനമന്ത്രി ആദ്യം ആ സംവദിക്കുകയുണ്ടായി. അവരുടെ പ്രശ്നങ്ങൾ പ്രധാനമന്ത്രി കേട്ടു. വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾ പ്രധാനമന്ത്രിയുമായി സംസാരിക്കുകയും അതിനിടയിൽ വിദ്യാർത്ഥികൾ പ്രധാനമന്ത്രിയുടെ മുന്നിൽ വെച്ച് പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ കാണുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇംഫാലിലെ ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി ഇംഫാലിൽ ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷവും പ്രധാനമന്ത്രി ദീർഘമായിട്ട് തന്നെ സംസാരിക്കുകയാണ് ഉണ്ടായത്. ഈ സംഘർഷങ്ങൾ പ്രത്യേകിച്ച് കുക്കികൾക്കും മെയ്ത്തികൾക്കുമിടയിൽ അവരുടെ ബന്ധം പുനഃസ്ഥാപിക്കാൻ ആവശ്യമാണ്. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ ആ എത്രയും വേഗം സ്വീകരിക്കും. കേന്ദ്ര സർക്കാർ അതിനുവേണ്ടി പ്രവർത്തിക്കും. സംഘർഷങ്ങൾ ഉണ്ടാകുന്നത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. മണിപ്പൂർ എന്നുള്ളത് ഇന്ത്യയുടെ ഒരു അവിഭാജ്യ ഘടകമാണ്. ഇന്ത്യയുടെ സംസ്കാരം പൂർണ്ണമാകണമെങ്കിൽ അത് മണിപ്പൂരിനെ കൂടി ചേർത്താൽ മാത്രമേ ഇന്ത്യയുടെ സംസ്കാരം തന്നെ പൂർണ്ണമാവുകയുള്ളൂ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രി പറയുന്നു. ഒപ്പം മൂവായിരം കോടി രൂപയുടെ ഒരു പ്രത്യേക പാക്കേജ് കൂടി പ്രധാനമന്ത്രി തന്റെ സംസാരത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. കാരണം ഇപ്പോഴും നിരവധി ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് കഴിയുന്നത്. അറുപത്തയ്യായിരത്തിലധികം ആളുകളാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. അവരെ അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുപോകേണ്ടതുണ്ട്. അവനെ അവരെ പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഈ തുക ചെലവഴിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ ആൾക്കൂട്ടം പ്രധാനമന്ത്രി എത്തിയ രണ്ടിടങ്ങളിലും, ഇംഫാലും ചുരാചന്ദ്പൂരിലുമെല്ലാം പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേൾക്കാനായിട്ട് നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമന്ത്രി ഇംഫാലിലെ ജന ഇംഫാലിലെയും ചുരാചന്ദ്പൂരിലെയും ആ ജനങ്ങളോട് ആ പങ്കുവച്ചത്. സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ഒരു ആഹ്വാനം പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്.
ശരി, തൗഫീഖ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്.